ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇന്നലെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞങ്ങളുടെ വികാരിയുടെ ഒരു വാട്സപ്പ് സന്ദേശം വന്നു. ജെബിൻ സെബാസ്റ്റ്യൻ, നാൽപ്പത് വയസ്സുള്ള നേഴ്സാണ്. ഇവിടെ മാഞ്ചസ്റ്റർ അപ്പുറം ബിദിൻഷ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. മൂന്ന് മണിയായപ്പോഴത്തേനും പെട്ടെന്ന് ഒരു നെഞ്ചുവേദന വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പേ മരിച്ചുപോയി. കാർഡിയക് അറസ്റ്റായിരുന്നു. വൈഫും നേഴ്സാണ്. മൂന്ന് പിള്ളേരുണ്ട്. മൂത്തയാൾക്ക് പത്ത് വയസ്സ്, രണ്ടാമത്തെയാൾക്ക് മൂന്ന് വയസ്സ്, നാലാ മൂന്നാമത്തെ കൊച്ചിന് ഏകദേശം ഏഴ് മാസം പ്രായമേ ഉള്ളൂ. വളരെ സങ്കടകരമായ ആ ഒരു കാര്യം. ഞാനൊക്കെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി ഡ്യൂറിങ് കോവിഡ് സമയം. അപ്പോൾ ആ സമയത്ത് വന്ന് നമ്മൾ ആ സമയത്ത് നമുക്ക് അറിയാം, ഒരു ഒഴുക്കായിരുന്നു നേഴ്സുമാരുടെ യു കെയിലേക്ക്. അതിനുശേഷം നമ്മൾ മിക്ക സമയത്തും മരണവാർത്ത കേൾക്കുന്നത് ഒരു മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും മരിക്കുന്നത്. അത് പുരുഷന്മാരാണ് കൂടുതലും. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഹസ്ബൻഡ് വൈഫും കിടന്നുറങ്ങുന്നു. രാവിലെയായി ഹസ്ബൻഡിനെ വിളിച്ചു നോക്കുമ്പോഴത്തേനും അനക്കമില്ല. അങ്ങനെ ഒത്തിരി കേസുകൾ നമ്മൾ കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്, നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്നുമുണ്ട്. അപ്പം അതിൽ പലരും നമ്മൾ അറിയുന്നവരായിരിക്കും. നമ്മൾ നാട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് പല സുന്ദരമായ ജീവിതം കണ്ടായിരിക്കും ഇതുപോലുള്ള രാജ്യത്തിലേക്ക് കയറി വരുന്നത്. പലരും കയറി വരുന്നത് വളരെയധികം കടമൊക്കെ എടുത്ത് കടബാധ്യതയൊക്കെ പേറിയാണ്. അതൊക്കെ വീട്ടണം, പല പല സ്വപ്നങ്ങളുമായിട്ട്. കൂടെ ഒരു പാർട്ട്ണർ മരിക്കുക എന്ന് പറയുമ്പോഴത്തേനും ഈ ചെറിയ പൊടിപ്പിള്ളേരെയും വെച്ച് ആ സങ്കീർണമായ ജീവിതത്തിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് നമുക്ക് സങ്കല്പിക്കാൻ പോവുക പോലും പറ്റില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്രമാത്രം ഈ മരണം ഈ മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് സംഭവിക്കുന്നത്? ഈ ഒരു പത്ത് വർഷ കാലയളവാണ് കൂടുതലും ആൾക്കാർ മരിക്കുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ നാട്ടിലായിരുന്നപ്പോഴത്തേനും കൂടുതലായിട്ടും നമ്മൾ മരിക്കുന്നു എന്ന് കേൾക്കുന്നത് അറുപത് വയസ്സ് അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിന് ഏഴ് വയസ്സിന് മുകളിട്ടുള്ള പല അപ്പച്ചന്മാരും അമ്മച്ചിമാരും അയ്യോ കാർഡിയക് അറസ്റ്റ് പോയി മരിച്ചുപോയി എന്ന് പറയുന്നത് കേൾക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും ഇത്രമാത്രം കാർഡിയക് അറസ്റ്റ് മരണസംഖ്യ കൂടുന്നത്? നാലഞ്ച് കാരണങ്ങളാണ് കൂടുതലായിട്ടും പറയുന്നത്. ഹൈ ബ്ലഡ് പ്രഷർ, ഏകദേശം ഹൈ ബ്ലഡ് പ്രഷർ ഒരു മുപ്പത് വയസ്സിന് മുകളിലേക്ക് പോകുമ്പോഴത്തേ മുപ്പത് വയസ്സിന് മുകളിലായി മുപ്പത്തി മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേനും ബ്ലഡ് പ്രഷർ കൂടുകയും അത് കറക്റ്റായിട്ട്, കാരണം യൂത്തന്മാരതൊക്കെ ആകുമ്പോഴത്തേനും കൂടുതലും ബ്ലഡ് പ്രഷർ നമ്മൾ ബ്ലഡ് ബി പി ഒന്നും ചെക്ക് ചെയ്യാറില്ല. ഇത് കൂടിക്കൂടി അൺനോട്ടീസ്ഡ് ആകാതെ ഇങ്ങനെ കിടന്ന് കിടന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചാകുമ്പോൾ അത് കാർഡിയാക് മസിൽസിന്, കൊറോണറി മസിൽസിനും കാർഡിയത്തിനും കാർഡിയാക് മസിൽസൊക്കെ വീക്കായി പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കും. പിന്നെ എന്ന് പറയുമ്പോഴത്തേനും ഒബോസിറ്റി. ഒബേസിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു പരിധി കൂടുതൽ വെയിറ്റ്, നമുക്കിപ്പം നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു അറുപത് കിലോ വരെ മാക്സിമം ആകാം. ഇപ്പം എൺപത് തൊണ്ണൂറ് കിലോ എന്ന് പറയുമ്പോഴത്തേനും ഓവർ വെയിറ്റായി. അങ്ങനെയുള്ള സംഭവ കാര്യത്തിൽ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിയൊക്കെ കുറയും. അപ്പോൾ അത് കാർഡിയാക് മസിൽസിന് വീക്കാകുകയും അത് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുകയും ചെയ്യും. പിന്നെ കൂടുതലായിട്ടും ആൾക്കാർ പറയുന്നത് ഈ കോവിഡ് നയൻറ്റീന്, ഈ ജീവിതത്തിൽ സ്റ്റഡി പറയുന്നത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കോവിഡ് വന്നിട്ടുണ്ടെങ്കിൽ കാർഡിയാക് അറസ്റ്റ് വരാൻ സാധ്യതയുണ്ട് എന്നാണ്. പിന്നെ ചിലർ പറയുന്നു വാക്സിൻ എടുത്തു കഴിഞ്ഞ ശേഷവും കാർഡിയാക് അറസ്റ്റ് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ ടൈപ്പ് ടു ഡയബറ്റിക്, നമുക്ക് ഇൻസുലിൻ എടുക്കുന്ന ഡയബറ്റിക് ആണെങ്കിൽ നല്ല രീതിയിൽ കൺട്രോളൊന്നും ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് കാർഡിയാക് അറസ്റ്റിന് സാധ്യതയുണ്ടാകും. പിന്നെ ഇവർ പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ കുറവ്. നമ്മൾ പലപ്പോഴും ഇപ്പം നമുക്കറിയാം നൈറ്റൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുമ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ് ഇപ്പം ഡേ ചെയ്യുന്നവരെ അപേക്ഷിച്ച്. അതുതന്നെയല്ല നമ്മുടെ എന്ന് പറയുമ്പോഴത്തേനും ഇവിടുത്തെ ഇപ്പം യു കെയിൽ എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ സമയം തണുപ്പാണ്, നമ്മുടെ അധികം ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാകുന്നില്ല. പിന്നെ സ്ട്രെസ്സ്, നമുക്കറിയാം നമുക്ക് പല ജീവിതത്തിൽ രീതിയിൽ നമ്മൾ പലപ്പോഴും സ്ട്രെസ്സ് അനുഭവിക്കുന്നവരാണ്. ചിലപ്പോൾ ഡ്യൂട്ടിയുടെ സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തന്നെ നമ്മൾ ഈ എക്സ്പീരിയൻസ് ചെയ്യുന്ന പല ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പലപ്പോഴും നമുക്ക് മെൻ്റൽ സ്ട്രെസ്സ് ഉണ്ടാകാറുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ മദ്യപാനം, പുകവലി, അതും ഒരു പത്ത് ശതമാനം ഇതിലേക്ക് കാരണം ആകുന്നുണ്ട് എന്നും സ്റ്റഡി പറയുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചെറുപ്പത്തിലെ നമ്മൾ ഡ്യൂട്ടി തുടങ്ങുമ്പോൾ, അതായത് നമ്മൾ യു കെ വന്ന് കഴിയുമ്പോഴേ ജോലി തുടങ്ങുമ്പോഴേ ഒരു ഇൻഷുറൻസൊക്കെ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇങ്ങനെയൊരു സംഭവം പെട്ടെന്ന് വരുമ്പോഴത്തേനും നമ്മുടെ ബോഡി എംബാം ചെയ്ത് നാട്ടിലൊക്കെ കൊണ്ടുപോകാന്ന് പറയുമ്പോഴത്തേനും നല്ല രീതിയിലുള്ള പൈസയൊക്കെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഒരു തുക കിട്ടുകയും ചെയ്യും. അത് നമ്മുടെ മരണാനന്തര ചടങ്ങുകൾക്കും നമ്മുടെ കൂടെയുള്ള ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കും അത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ ഇവിടെയുള്ള മലയാള സമൂഹം എല്ലാം കൂടെ കൂടി നല്ല രീതിയിൽ തുകയൊക്കെ ഇട്ട് അതിനുവേണ്ടി പൈസ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.